നമുക്ക് വാനില ഐസ്ക്രീം ഉണ്ടാക്കാൻ തുടങ്ങാം. നിങ്ങൾക്കിത് കണ്ടൻസ് മിൽക്കും മിൽക്ക് പൗഡറും പാലും ഇട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാൻ ഇവിടെ മിൽക്ക് പൗഡർ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി one by third cup milk പൗഡറും വൺ ബൈ തേർഡ് കപ്പ് വെള്ളവും വേണം. ഞാൻ ഇതൊരു ബൗളിലിട്ട് മിക്സ് ചെയ്യാൻ പോവാണ്. ആദ്യം ഒരു ബൗളിലോട്ട് വൺ ബൈ തേർഡ് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിനു പകരം കണ്ടൻസ് മിൽക്ക് ഉപയോഗിക്കാം. ഞാൻ ഇവിടെ ബീറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബൗൾ ഫ്രീസറിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബീറ്ററിൻ്റെ ബ്ലേഡും നല്ലപോലെ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന വിപ്പിംഗ് ക്രീം ഒരു അരമണിക്കൂർ മുമ്പേ വെളിയിലെടുത്ത് വെച്ച് ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യാൻ തുടങ്ങാം. ആദ്യം ഇത് ലോ സ്പീഡിൽ ബീറ്റ് ചെയ്തിട്ട് വേണം ഹൈ സ്പീഡിലോട്ട് മാറ്റാൻ. ഒരേ ഡയറക്ഷനിൽ ബീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഇത് ഒരുവിധം സ്റ്റിഫായി വരുമ്പോഴേക്കും ഇതിലോട്ട് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇത് സ്റ്റിഫായിട്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊരു മീഡിയം സ്റ്റിഫ് ആവുമ്പോഴേക്കും ഇതിലോട്ട് വാനില എസൻസ് അല്ലെങ്കിൽ വാനില പൗഡർ ചേർത്ത് കൊടുക്കണം. ഞാൻ ഇവിടെ വാനില പൗഡറാണ് ഉപയോഗിക്കുന്നത്. വാനില എസൻസ് ഉപയോഗിച്ചാൽ ചിലപ്പോൾ അതിൻ്റെ ഒരു ഒരു ലൈറ്റ് ബ്രൗൺ കളർ ഐസ്ക്രീമിന് വരും. ഞാൻ ഇവിടെ കാൽ ടീസ്പൂൺ വാനില എസൻസ് ആണ് ചേർക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ബീറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഈ വിപ്പിംഗ് ക്രീമിലോട്ട് പാൽപ്പൊടിയും വെള്ളവുമുള്ള മിക്സ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊരു ട്രേയിലോട്ട് ഒഴിച്ച് സെറ്റ് ചെയ്യാൻ വെക്കാം. ഞാനിത് ലെവൽ ചെയ്തിട്ട് ഒരു സ്ക്വയർ ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കുവാണ്. ഞാനിതൊരു പ്ലാസ്റ്റിക് റാപ്പ് ഇട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് എയ്റ്റ് അവേഴ്സ് അല്ലെങ്കിൽ ഓവർനൈറ്റ് ഫ്രീസ് ചെയ്യാൻ വെക്കാം. നമ്മുടെ വാനില ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ പ്ലാസ്റ്റിക് റാപ്പ് ഒന്ന് ഊരിയിട്ട് ഇതൊന്ന് സ്കൂപ്പ് ചെയ്തെടുക്കാം. ഞാനതൊന്ന് സ്കൂപ്പ് ചെയ്തെടുക്കുവാണ്. നമ്മുടെ വാനില ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ഡിഷായിട്ട് വീണ്ടും കാണുന്നവരെ this is signing off. Bye.